ലിബീഷ്.
ശരി നിതിൻ. സംസ്ഥാനത്തുടനീളം വ്യാപകമായ മഴ. കൊച്ചി - ബെംഗളൂരു വ്യവസായ ഇടനാഴിക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചതോടെ അടിസ്ഥാന സൗകര്യമൊരുക്കാനുള്ള ടെൻഡർ ഉടൻ വിളിക്കും. 3806 കോടി രൂപ ചെലവാണ് പദ്ധതിക്കായി കണക്കാക്കിയിരിക്കുന്നത്. പദ്ധതി പ്രദേശത്തിന് പ്രത്യേക വ്യവസായ ടൗൺഷിപ്പ് പദവി നൽകാനും തീരുമാനമായി.
കൊച്ചി - ബെംഗളൂരു വ്യവസായ ഇടനാഴി പദ്ധതിയുടെ ഭാഗമായ മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിനായി ആഗോള ടെൻഡർ ക്ഷണിക്കാനാണ് തീരുമാനം. പദ്ധതിക്കായി പ്രോജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റിനെയും നിശ്ചയിക്കും. ഇതിനായുള്ള സമയക്രമവും നിശ്ചയിച്ചു. പദ്ധതി പ്രദേശത്തിന് പ്രത്യേക വ്യവസായ ടൗൺഷിപ്പ് പദവിയും നൽകും.
ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു കഴിഞ്ഞു, DPR നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞു, എൻവയോൺമെന്റൽ ക്ലിയറൻസ് ലഭിച്ചു, ടെൻഡർ ഡോക്യുമെന്റും തയ്യാറാണ്. അപ്പോൾ നമുക്ക് ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ ടെൻഡർ വിളിക്കാൻ കഴിയാവുന്ന രൂപത്തിൽ സംസ്ഥാന ഗവൺമെന്റ് എല്ലാം സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വ്യവസായ വളർച്ചയ്ക്ക് വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ ഈ ഇൻഡസ്ട്രിയൽ കോറിഡോറും അതിൻ്റെ ഒന്നാം ഭാഗത്ത് വരുന്ന മാനുഫാക്ചറിംഗ് സിറ്റിയും സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പദ്ധതിക്കുള്ള കേന്ദ്രാനുമതി കഴിഞ്ഞ ദിവസമാണ് ലഭിച്ചത്. 3806 കോടി രൂപ ചെലവ് കണക്കാക്കുന്ന പദ്ധതിയുടെ 50% ചെലവും സംസ്ഥാനമാണ് വഹിക്കുന്നത്. പദ്ധതിക്കായി 1789.92 കോടി രൂപ ചെലവാക്കി ആവശ്യമായ 1710 ഏക്കർ സ്ഥലം സംസ്ഥാനം ഏറ്റെടുത്തിരുന്നു. ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടെ സംസ്ഥാനത്ത് 10,000 കോടി രൂപയുടെ നിക്ഷേപം വരുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. Keralavision news, Thiruvananthapuram.
കൂടുതൽ വാർത്തകളിലേക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.